വിവാഹ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫർമാർക്ക് വധുവിന്റെ ബന്ധുക്കളുടെ ക്രൂരമർദ്ദനം. വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫേഴ്സിനെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ഇടുക്കി ജില്ലയിലെ മാങ്കുളം കൈനഗിരിയിലാണ് സംഭവം. മൂവാറ്റുപുഴ സ്വദേശികളായ ജെറിൻ, നിധിൻ എന്നിവർക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. വധുവിന്റെ ബന്ധുക്കൾ തന്നെയാണ് ഇവരെ ആക്രമിച്ചത്. സംഭവത്തിൽ ഫോട്ടോഗ്രാഫർമാരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുഖത്തും മൂക്കിനും പരിക്കേറ്റ ജെറിൻ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തിൽ ജെറിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂക്കിന്റെ പാലം ഉൾപ്പെടെ തകർന്ന യുവാക്കൾ ചികിത്സയിലാണ്. എറണാകുളം പാലക്കുഴിയിലാണ് ജെറിൻ താമസിക്കുന്നത്. തിങ്കളാഴ്ച നടന്ന വിവാഹ ചടങ്ങിനിടെയാണ് സംഭവം. മാങ്കുളം സ്വദേശിനിയായ യുവതിയുടെയും പത്തനംതിട്ട സ്വദേശിയായ യുവാവിന്റെയും വിവാഹ ചടങ്ങ് ചിത്രീകരിക്കുവാനായിട്ടാണ് ഏഴംഗ സംഘമായി ഇവരെത്തിയത്. ജെറിനും സുഹൃത്തുക്കളും ഞായറാഴ്ച രാത്രിയിൽ തന്നെ മാങ്കുളത്ത് എത്തിയിരുന്നു. ഇവർക്ക് മാങ്കുളത്തെ ഒരു സ്വകാര്യ റിസോർട്ടിൽ താമസവും ഒരുക്കിയിരുന്നു. ഇവരുടെ മുറിയിൽ വധുവിന്റെ ബന്ധുക്കൾ അടക്കം മറ്റു ചിലരെത്തി മദ്യപിച്ചിരുന്നു. മുറി അലങ്കോലമായി കിടന്നതിനാൽ ഫോട്ടോഗ്രാഫർമാർ അസൗകര്യം അറിയിക്കുകയും ചടങ്ങുകൾ പകർത്തിയതിനു ശേഷം ഇക്കാര്യം വധുവിനോട് കൂടി പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതാണ് പ്രകോപനത്തിന് കാരണമായതെന്ന് ഫോട്ടോഗ്രാഫർമാർ പറയുന്നു. വിവാഹം കഴിഞ്ഞ് ഫോട്ടോഗ്രാഫേഴ്സ് മടങ്ങിയതിന് പിന്നാലെ ഇവരുടെ വാഹനത്തെ പിന്തുടർന്ന് വധുവിന്റെ ബന്ധുക്കൾ എത്തുകയായിരുന്നു. കല്ലാർ മാങ്കുളം റോഡിൽ കൈനഗിരി ഗോമതി കടയ്ക്ക് സമീപം വെച്ച് ഫോട്ടോഗ്രാഫേഴ്സിന്റെ വാഹനം തടഞ്ഞു നിർത്തിയ സംഘം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ജെറിനാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. വാഹനത്തിലുണ്ടായിരുന്ന ജെറിന്റെ സുഹൃത്തുക്കൾ പകർത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ കാറിന്റെ ഡോർ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നതും അസഭ്യവർഷം നടത്തുന്നതും പിന്നീട് ജെറിനെ ക്രൂരമായി മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നിതിന്റെ പരാതിയിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.